ജീവിതത്തിൽ അധികമൊന്നും കണ്ടിട്ടില്ലാത്ത, ഇനി കാണാനും ഒട്ടും സാധ്യതയില്ലാത്ത ഒരു കാഴ്ച ഇന്ന് കണ്ടു. വേറൊന്നുമല്ല, ഹെലികോപ്റ്റർ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് തള്ളുന്നു. നമ്മൾ കാറും ഓട്ടോറിക്ഷയുമൊക്കെ തള്ളുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഹെലികോപ്റ്റർ തള്ളുന്നത് കണ്ടിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിങ്ങനെ പൊടുപിടിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇതിൽ കോന്നി MLA KU Jenish Kumar പറയുന്നു ഹെലികോപ്റ്റർ താഴ്ന്നിട്ടില്ല എന്നത്. ആ സമയത്ത് കോന്നി MLAക്കൊപ്പം ഉണ്ടായിരുന്ന പത്തനംതിട്ട MP Anto Antony MP പറയുന്നു അത് താഴ്ന്നിട്ടുണ്ട് എന്ന്. നമ്മളുടെ കയ്യിലുള്ള ദൃശ്യങ്ങളിൽ ഹെലികോപ്റ്റർ താഴ്ന്നത് കാണാം. ഇതാണ് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത അതിനുശേഷം കുറേ സമയമുണ്ടായിരുന്ന സ്ഥലം ഇവിടെയാണ്. ഇതിനകത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണിച്ചതും. ഇതിൽ എച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ എച്ചിനകത്ത് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ കിടന്നില്ല. അത് എച്ചിന് പുറത്തായിരുന്നു കിടന്നത്. അതുകൊണ്ട് എച്ചിനകത്തേക്ക് കയറാൻ വേണ്ടി തള്ളി നീക്കി എന്നതാണ് ഔദ്യോഗിക വേർഷനായി ആഭ്യന്തര വകുപ്പും ഒപ്പം CPM-ന്റെ നേതാവ് കൂടിയായ KE Jenish കുമാറും പറയുന്നത്. ഇതിനകത്ത് ഈ ഭാഗത്താണ്, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് നമ്മൾ ദൂരെ ദൃശ്യങ്ങളിൽ ഹെലികോപ്റ്ററിൻ്റെ ഒരു വീല് ചാഞ്ഞതായി കാണുന്ന ഒരു സ്ഥലം ഇതാണ്. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട്, അത് വിണ്ടിട്ടുമുണ്ട്. ഇതാണ് സുരക്ഷാ പ്രശ്നമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും മറ്റും വിലയിരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും. ഇതുപോലെ അപ്പുറത്തെ വശത്ത് ചെറിയ ചരിവുണ്ട്, പക്ഷെ അവിടെ ഒരു കുഴിയായിട്ട് കാണുന്നില്ല. ഇടതുവശത്ത് കുഴിയായിട്ട് കാണുന്നുണ്ട്. ഇതിനൊപ്പം രണ്ട് ഹെലിപ്പാഡ് കൂടി തയ്യാറാക്കിയിരുന്നു. അതിൽ ഒരു ഹെലിപ്പാഡ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ്. രാഷ്ട്രപതിക്ക് ഇറങ്ങാനുള്ള തയ്യാറാക്കിയ 3 ഹെലിപ്പാഡുകളിലൊന്ന്. ഈ ഹെലിപ്പാഡിൽ 2 ഹെലികോപ്റ്റർ ഇറങ്ങുകയും ചെയ്തു. മറ്റൊന്ന് നമുക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗത്ത് കാണുന്നതാണ്. ആ ഹെലിപ്പാഡിൽ പക്ഷേ ഹെലികോപ്റ്റർ ഇറങ്ങിയുമില്ല. അതിനപ്പുറത്ത് നിന്നുള്ള, അതായത് ആ ഹെലിപ്പാഡിനപ്പുറത്ത് ഒരു വൈറ്റ് കളർ ഒരു വീട് കാണുന്നില്ലേ, ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ രാഷ്ട്രപതി വരുന്ന സമയത്ത് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. ആ ദൃശ്യത്തിൽ കൃത്യമായി താഴേക്ക് വീല് ചെറുതായിട്ട് പോകുന്നതും താഴ്ന്നു പോകുന്നതും കാണാം. ഇത് പണി നടത്തിയത് ഇന്നലെ വൈകുന്നേരമാണ്. ജനീഷ് കുമാർ തന്നെ പറഞ്ഞു, പുലർച്ചെ 3:30 ഇതിൻ്റെ നിർമ്മാണം അവസാനിപ്പിച്ചത് എന്ന് പറയുന്നുമുണ്ട്.
ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, രാഷ്ട്രപതിയെ പോലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തികൾ വരുമ്പോൾ അവർക്ക് രണ്ട് ഓപ്ഷൻ സാധാരണഗതിയിൽ കാണാറുണ്ട്. അത് യാത്രയ്ക്കാണെങ്കിലും Helicopter ആണെങ്കിൽ Helicopter ഇറങ്ങുന്നതിനാണെങ്കിലും സാധാരണഗതിയിൽ കാണുന്നുണ്ട്. പക്ഷേ തുലാമാസ കാലമാണ്, വനത്തിനകത്താണ് നിലയ്ക്കലുള്ളത്, മഞ്ഞുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നതൊക്കെ നിലയ്ക്കലിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഓൾട്ടർനേറ്റീവായ ഒരു ഓപ്ഷൻ നമ്മുടെ പ്രോട്ടോകോൾ വിഭാഗം ഒരുക്കിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ വൈകുന്നേരമാണ് അവിടുത്തെ കാലാവസ്ഥാ പ്രശ്നം രാഷ്ട്രപതിയുടെ ഒപ്പമുള്ള ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതും അവസാനം അവർ തിരുവനന്തപുരത്ത് നിന്ന് പമ്പയിലേക്ക് റോഡ് മാർഗം തന്നെ പോയാലോ എന്ന ആലോചനയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അവസാനം അത് വേണ്ട, ഇവിടെ താൽക്കാലിക ഹെലിപ്പാഡ് നിർമ്മിക്കാം എന്ന് പറഞ്ഞ് നിർമ്മിക്കുകയായിരുന്നു. ആ നിർമ്മാണമാണ് ഇപ്പോൾ ഫ്ലോപ്പായി പോയതും കേരളത്തിലേക്ക് രാഷ്ട്രപതി വന്നപ്പോൾ സംസ്ഥാനത്തിന് തന്നെ ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തത്. ഇതിൽ രാഷ്ട്രീയമായി സർക്കാരിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത് പോലെ ഹെലികോപ്റ്ററിന്റെ വീല് താഴേക്ക് പോയിട്ടില്ല എന്ന് പറയുന്നത് സത്യമല്ല. ഹെലികോപ്റ്ററിന്റെ വീല് ചെറിയ അളവിൽ അത് പതിഞ്ഞിട്ടുണ്ട്, അതിന്റെ ടയറ് പതിഞ്ഞിട്ടുണ്ട്. ആ പതിഞ്ഞ സ്ഥലമാണ് നമ്മൾ നേരത്തെ കാണിച്ചതും. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Pathanamthitta.